ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കത് അന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ മഹിമ ആക്കിയ രണ്ടാൾക്കാരിൽ ഒരുത്തൻ വന്നിട്ട് പറയുകയാണ്, എന്താണ് നമ്മുടെ രവീനെയും സച്ചിനെയും കൂടെ ഊണ് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയിരുത്തുക. കൊണ്ടുപോയിരുത്തി കഴിഞ്ഞാൽ അവർക്ക് ഇലക്കെട്ട് അവർ ഉണ്ണായിരിക്കുന്ന സമയത്ത് VIP-കൾ വന്നെന്ന് പറഞ്ഞിട്ട് രവീനെ അവിടെ നിന്ന് നീപ്പിക്കുക. നീപ്പിക്കുമ്പോൾ ശരിക്കും സച്ചിക്ക് ദേഷ്യം വരുമല്ലോ. അപ്പോൾ സച്ചി അവിടെ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെയാണ് അടുത്ത പ്ലാൻ. അപ്പോൾ പറയും, ആ അത് കൊള്ളാം, നല്ല പരിപാടിയാണ് പറയും. അപ്പോൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും രവീനെയും സച്ചിനെയൊക്കെ കൂടെ ഊണ് കഴിക്കാൻ കൊണ്ടുപോട്ടെ, കൊണ്ടുപോയിട്ട് ബാക്കി കാര്യങ്ങൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടത്താം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നീ പൊയ്ക്കോ, വേണ്ടതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മഹിമ അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവിടുന്ന് അവന്മാർ വന്ന് നോക്കുമ്പോൾ അശോകനും രവിയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ പറയും, അല്ല നിങ്ങളിവിടെ നിൽക്കണോ, ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഭക്ഷണം വന്ന ആളുകളൊക്കെ ക്ഷണിച്ചിട്ട് വന്ന ആൾക്കാരൊക്കെ കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാൻ പറയും. അയ്യോ അത് പറ്റില്ല, പിന്നെ ഞങ്ങൾ വർഷയുടെ വീട്ടുകാരാണ്, അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പിന്നെ ശരിക്കും ഗൗനിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് വരണം ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പോൾ സച്ചിയും വരും അങ്ങോട്ട്. അപ്പോൾ പറയും, ഇത് മോനല്ലേ എന്നറിയും. അതേ അറിയാം. ആ സച്ചിയല്ലേ ചോദിക്കുമ്പോൾ അതേ അറിയും. അപ്പോൾ എന്നാൽ നിങ്ങൾ മൂന്നാളും വരൂ ഭക്ഷണം കഴിക്കാൻ, അവിടെ മൂന്ന് ഇത് ചെയറുണ്ട്, നിങ്ങളങ്ങോട്ട് വരൂ അറിയാം. അപ്പോൾ പറയും വേണ്ട എന്നറിയും. അപ്പോൾ അല്ല എന്നാൽ ഒരു കാര്യം ചെയ്യും, അച്ഛനും അശോക അങ്ങേട്ടനും കൂടെ പോയി കഴിച്ചോളൂ പറയും അവൻ സച്ചി. അപ്പോൾ ഞാൻ രേവതിയുടെ കൂടെ ഇരിക്കാമെന്നറിയും. അപ്പോൾ എന്നാൽ നീയും വാടാ, രേവതി അവരെ കൂടെ ഇരുന്ന് കഴിച്ചോളൂ, നീ വാ, നമുക്ക് മൂന്ന് പേർക്കും കൂടെ പോകാമെന്ന് പറയുകയാണ് രവി. അങ്ങനെ രവിയും പിന്നെ സച്ചിയും അശോകനും കൂടെ മൂന്നാളും കൂടെ അപ്പോൾ ഇവരുടെ പ്ലാൻ നടന്നല്ലോ, കൊണ്ട് ഇരുത്തും. അപ്പോൾ പറയും നിങ്ങൾക്ക് വേണ്ടി പിടിച്ചു വെച്ചതാണ് ഈ മൂന്ന് ചെയറെന്ന് പറയും. അങ്ങനെ അവർ മൂന്നാറിനും കൂടെ അതിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശോകനിരിക്കും, പിന്നെ സച്ചി ഇരിക്കും, പിന്നെ രവി ഇരിക്കും, അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പറയും ശരി. അപ്പോൾ ആ വെയിറ്റർമാരെ അവനെ ഭക്ഷണം വിളമ്പുന്ന ആളുകളെ വിളിച്ചിട്ട് അവരോട് പറയും, പിന്നെ വേണ്ട ഭക്ഷണം അവർക്ക് കറക്റ്റായിട്ട് കൊടുക്കുക, നമ്മൾ പിന്നെ ഒന്നിനൊരു കുറവും വരുത്തരുത് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇവരെ പിടിച്ച് ഇരുത്തി ഇവരെ അങ്ങോട്ട് മാറി നിൽക്കുക, നിങ്ങൾ കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മഹിമ അങ്ങോട്ട് വരും. മഹിമ അങ്ങോട്ട് വരുമ്പോൾ മഹിമയെ കാണുകയാണ് രവി. അപ്പോൾ പറയും, ആ നിങ്ങളിരുന്നോ, കഴിക്കൂ, നിങ്ങൾ കഴിക്കൂ, അവർക്ക് വേണ്ടതെല്ലാം ചെയ്ത് കൊടുക്കണം കേട്ടോ എന്നൊക്കെ ഈ പയ്യന്മാരോട് പറയും. ആര്? മഹിമ അവിടെ നിന്നിട്ട്, അതായത് ഇവരെ കൂട്ടിക്കൊണ്ട് വന്ന അവന്മാരുണ്ടല്ലോ അവന്മാരോട്. അപ്പോൾ ശരി എന്ന് പറയും. അപ്പോൾ രവി ശരി എന്ന് പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ മൂന്നുപേരും കൂടെ മാറുന്നിട്ട് അറിയാം, അവർ വന്നിരുന്നിട്ടുണ്ട് അറിയാം, ആ ഇനി വേണ്ടത് ചെയ്യാം എന്നറിയാം. അപ്പോൾ അപ്പോഴേക്കും മഹിമ എന്നിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇവർ തിരിച്ച് ഇവന്മാർ ഇങ്ങോട്ട് വരികയും ചെയ്യണം ഇവരുടെ അടുത്തേക്ക്. അപ്പോൾ പറയും വേണ്ട ഇവിടെ വിളമ്പി കൊടുക്കും, ഇത് കൊടുക്കും, ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ ഇവരുടെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും മധുസൂദനൻ വന്നിട്ട് മഹിമോട് പറയുക, നീ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നില്ല, ഇപ്പോൾ ചടങ്ങൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്താ അതിഥികളൊക്കെ പോയിട്ടാണോ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത് എന്നറിയും. അപ്പോൾ പറയും, ആ ഒരു പ്ലാനും നടന്നില്ല, പക്ഷേ ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് രവീനെയും സച്ചിനെയും ആ അശോകനെയും കൂടെ അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അതിഥികൾ പിന്നെ VIPകൾ വന്നു എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് എഴുന്നേൽപ്പിക്കാനുള്ള പരിപാടിയാണ് അറിയാം. അപ്പോഴേക്കും ഈ പ്ലാൻ ചെയ്ത രണ്ടാളുകളും ഇവരുടെ അടുത്തേക്ക് വരും. അപ്പോൾ പറയും, ചേച്ചി അവർ ഇരുന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനറിയാം. ആ ഇരുന്നോ, ആ അത് നല്ല ഐഡിയ ആണെന്നറിയാം. അപ്പോൾ പറയും പിന്നെ അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്ന രണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് കിട്ടുകയും ചെയ്യുമെന്ന് പറയും. അയ്യോ അവൻ എന്നെ തല്ലുമോ എന്ന് ചോദിക്കും. അതിലത്തെ കാരണം സച്ചിനെ തല്ലിയ ഒരുത്തനാണ് അവൻ. അപ്പോൾ പറയും, ആ ഒരടിയൊക്കെ കിട്ടിയാലും കുഴപ്പമില്ല, നമ്മുടെ പ്ലാൻ വിജയിച്ചാൽ മതി പറയും. അപ്പോഴേക്കും എന്തായാലും നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, ഞങ്ങൾ പിന്നാലെ വരാം, ഇതിന്റെ എണ്ണ ഇത് കത്തുന്ന തീക്ക് എണ്ണ ഒഴിക്കാൻ ഞങ്ങളും കൂടെ വരാം, അപ്പോൾ പ്രശ്നം കുറച്ചുകൂടെ രൂക്ഷമാവും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഓ ശരി എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നടക്കുമ്പോഴേക്കും അവരെ പിന്നാലെ മധുസൂദനും മഹിമയും കൂടി ചെല്ലുന്നുണ്ട്. ചെല്ലുമ്പോൾ സച്ചിനെയും കാണില്ല, അവിടെ രവീനെയും കാണില്ല. അശോകനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിൽ ആ സ്ഥാനത്ത് അവരുടെ സ്ഥാനത്ത് രണ്ട് കുട്ടികളിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. പറയും അവരെവിടെ, അവരെങ്ങടാ പോയത് എന്നിങ്ങനെ ചോദിക്കേണ്ട ഒരു മുഖത്തോട് മുഖം നോക്കി. കാരണം ഒരു അത്രയും സെക്കൻഡിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്ന് ഇവർക്ക് മനസ്സിലാവില്ല. കാരണം അവരങ്ങോട്ട് ഗൂഢാലോചന ഒന്നും കൂടെ ഉറപ്പാക്കാൻ വേണ്ടി മാറി നിന്നതാണ്. അപ്പോൾ തിരിച്ച് നോക്കുന്ന സമയത്ത് സച്ചിയില്ല, പിന്നെ രവിയില്ല. അപ്പോൾ പറയും അവരെവിടേക്ക് പോയി അറിയും. അപ്പോഴേക്കും കാണാൻ സച്ചി രവിയും കാണാൻ ഈ കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പിന്നെ ആഹാര സാധനങ്ങളും കൊണ്ട് വരികയാണ്. കഴിച്ചോട്ടോ, വയറ് നിറയെ കഴിച്ചോട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മഹിമ അങ്ങനെ ഒക്കെ മഹിമയ്ക്ക് ദേഷ്യം വരിക. കാരണം തെരുവിള്ളേരാണ് തോന്നുന്നത് അവർ രണ്ടുപേരും. കുട്ടികളാണെങ്കിൽ വിശക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മളുടെ മറ്റേ ഇവർ ഈ സച്ചിയും പിന്നെ രവിയും കൂടെ നീച്ച് കൊടുക്കുന്നത്. ആ കുട്ടികളെ പിടിച്ചിരുത്തി അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോഴേക്കും മഹിമ അങ്ങോട്ട് ചെല്ലുക പറയും, പിന്നെ അതെന്താ നിങ്ങളിരിക്കാതെ ഈ കുട്ടികളെ ഇരുത്തിയത് വയ്ക്കുമ്പോൾ പറയും, ഞങ്ങൾ ഈ കഴിക്കാനിരുന്നത്, അപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല, അവരാണെങ്കിൽ വിശക്കണമെന്ന് പറഞ്ഞ് വന്നു, ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണത് നമ്മൾ കഴിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക, അതുകൊണ്ട് ഞങ്ങൾ അവരെ ഇരുത്തി അവർ കഴിക്കട്ടെ, ഞങ്ങൾ പിന്നെ കഴിച്ചോളാം, കുഞ്ഞുങ്ങളല്ലേ ആദ്യം കഴിക്കേണ്ടത് എന്നിങ്ങനെ പറയും രവി. അപ്പോൾ കുട്ടികളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിക്കുക, എല്ലാം കഴിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പായസവും പപ്പടവും ഒക്കെ കഴിച്ച് ഇങ്ങനെ ഇങ്ങനെ പപ്പടവും പഴവും പായസമൊക്കെ കൂടെ കൂട്ടി കുഴച്ച് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും പറയും, അത് ശരിയാവില്ല, നിങ്ങൾ നീക്കി അവരെ അവിടെ നീപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് മഹിമ കഴിക്കുന്ന കുട്ടികളെ നീപ്പിക്കാൻ നിൽക്കുക. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് പോയിട്ടുണ്ടാവും വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയ്യോ മഹിമ അരുത്, രവി പറയണം, അരുത് മഹിമ, നമ്മൾ ഇലയുടെ മുന്നിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന ആൾക്കാരെ ഒരിക്കലും ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് പിടിച്ച് നീപ്പിച്ച് വിടരുത്, അത് മഹാപാപമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ രവി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അതുകൊണ്ട് അവർ കഴിക്കട്ടെ കുട്ടികൾ, അതല്ലേ വലുത് എന്ന് പറയും. അപ്പോഴേക്കും സച്ചിനോട് പറയും, മോനെ നീ പോയി വെള്ളം എടുത്തിട്ട് വാടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സച്ചി വെള്ളം എടുക്കാനും പോയി. ആ വെള്ളം കൊണ്ട് വന്നപ്പോഴേക്കും ഇവരിങ്ങനെ ഇങ്ങനെ ഉറഞ്ഞ് നിൽക്കുക. അപ്പോൾ പറയും അവർ കഴിക്കട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ രവി അപ്പോഴേക്കും എന്തോ പായസം എന്തോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോണ സമയത്ത് സച്ചി അവിടെ നിൽക്കുകയാണ് ഇവർക്ക് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ പിന്നെ അതിലത്തെ ഒരുത്തൻ മധുസൂദനെ കണ്ടിട്ട് ദേഷ്യം വരിക, അയാളങ്ങോട്ട് പോകും. അല്ല ആ ഒരുത്തൻ സച്ചിനെ അടിച്ച ഒരുത്തണ്ടല്ലോ, അവൻ മഹിമയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പറയും, ചേച്ചി നമ്മുടെ പ്ലാനൊന്നും നടന്നില്ല അല്ലേ എന്ന് പറയും. അത് നമ്മളെ സച്ചി കേൾക്കും. അതിന് പ്ലാനോ, എന്ത് പ്ലാനാണ് നിങ്ങളുടെ? അപ്പോൾ ഇയാൾ കിടന്ന് ഉരുളുക. അപ്പോൾ അല്ല അതല്ല, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ നന്നായിട്ട് വിളമ്പി തരണം എന്ന് ചേച്ചി പറഞ്ഞിരുന്നു, അതാണ് പ്ലാൻ എന്ന് പറയും. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി എന്തോ ഇവരുടെ ഉള്ളിലൊരു ഗൂഢ ഉദ്ദേശമുണ്ട് എന്നുള്ളത് പിന്നെ മനസ്സിലായി. അപ്പോൾ ഇപ്പം ഇങ്ങനെ അങ്ങനെ സൂക്ഷിച്ച് നോക്കുക. അപ്പോൾ മഹിമയ്ക്ക് സച്ചിയുടെ നോട്ടത്തിൻ്റെ മുന്നിൽ തല താഴ്ത്തി പോവാണ് മഹിമയും ആ പയ്യനും. അപ്പോൾ എന്നിട്ടിങ്ങനെ സച്ചി ഒരു പ്രത്യേക താളത്തിൽ തല ഇങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ അവർക്ക് സച്ചിയുടെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ വയ്യ, ആ നോട്ടത്തിൻ്റെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ വയ്യ. എന്നിട്ട് അങ്ങനെ അവർ രണ്ടുപേരും പെട്ടെന്ന് പോവാണ്. അപ്പോൾ സച്ചിക്ക് മനസ്സിൽ എന്തോ ഗൂഢോദ്ദേശം വിചാരിച്ചിരുന്നു ഇവർ. അന്ന് തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്, സച്ചിയും രവിയും കൂടെ. അത് കഴിഞ്ഞ് പിള്ളേർ ചോറിന്. അത് കഴിഞ്ഞ് കാണിക്കുമ്പോൾ പിന്നെ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ സെക്ഷനാണ്. നമ്മളുടെ വർഷയും വർഷയുടെ കൂട്ടുകാരിലും ശ്രീകാന്തൊക്കെ കൂടെ ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ പറയും, നീ എൻ്റെ കല്യാണത്തിന് വന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് വർഷയുടെ കൂട്ടുകാരിയോട് വർഷ. അപ്പോൾ പറയും, ഞാൻ വന്നില്ല, അതിന് നിങ്ങൾ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവർക്കൊരു നാണം പോലെ തോന്നുന്നുണ്ട് ശ്രീകാന്തിനും വർഷയ്ക്ക്. ഒരു മുഖത്തോട് മുഖം നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട്, അപ്പോൾ പിന്നെ അതാണ് ഇപ്പോൾ ഈ ചടങ്ങിനെങ്കിലും കൂടാൻ പറ്റിയല്ലോ, ഇനി എന്നാ നമ്മളിങ്ങനെ കൂടുക, നമ്മൾ എത്ര നാളെ ഇങ്ങനെ കൂടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വർഷ. അപ്പോൾ പറയും, ആ ഇനി നിങ്ങളുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിൽ എന്നെ വിളിച്ചാൽ ഞാൻ എന്തായാലും വരും ഒരു കുട്ടി. അപ്പോഴും ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര നാണം വരികയാണ് ശ്രീകാന്തിനും വർഷയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഇവരങ്ങോട്ട് പോകുക. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ എന്താണ് ഭാമയും നമ്മുടെ ചന്ദ്രയും കൂടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ ഈ ചന്ദ്രനോട് ഭാമ പറയുകയാണ്, നീ പോയി ശ്രുതിനെ വിളിച്ചിട്ട് വാ, ദൃഷ്ടിദോഷം തീർക്കാണ്ട് ശ്രുതിനെയും വർഷേനെയും വിളിച്ച് അത് തീർത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ, നീ പോയി വിളിച്ചിട്ട് വാ എന്നിങ്ങനെ പറയുകയാണ് ഭാമ. അപ്പോൾ പറയും, ദൃഷ്ടിദോഷം അപ്പോൾ എനിക്ക് പറഞ്ഞ ചൊറിഞ്ഞ് കയറി നിൽക്കുകയാണ് ചന്ദ്ര. കാരണം ചന്ദ്ര പ്ലാൻ ചെയ്തതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഈ ഇതൊന്നും ഇവരറിയണില്ല, സത്യത്തിൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഗൂഢാലോചനകളൊന്നും ചന്ദ്രയ്ക്ക് അറിയില്ല. അപ്പോൾ പറയും, എനിക്ക് കേറിയിട്ട് വയ്യ, അവളുടെ അച്ഛൻ പുറപ്പെട്ടു, അവിടുന്ന് പുറപ്പെട്ടു, ഇവിടുന്ന് പുറപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു, നീ പോയിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് വിളിച്ചോ എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് ദേഷ്യം പിടിക്കുക. അപ്പോഴേക്കും ആണ് രേവതി അവിടെ നിൽക്കുക. അപ്പോൾ രേവതിയോട് പോയിട്ട് ഭാമ പറയും, രേവതി മോള് പോയിട്ട് ശ്രുതിയോട് വരാൻ പറയും, ദൃഷ്ടിദോഷം തീർക്കണം അതിന് വേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോൾ അന്ന് ശരി ആൻറ്റി, ഞാൻ പോയി വിളിച്ചിട്ട് വരാൻ എന്നിട്ട് ആ പാവം വിളിക്കാൻ പോകുക. അപ്പോഴേക്കും ഇവിടെ ഭയങ്കര ഗൂഢാലോചനയാവും. അപ്പോൾ മീരയും ശ്രുതിയും കൂടെ അങ്ങനെ പറയുക, ഞാൻ എങ്ങനെ അവരെ കൂടെ പോയി നിൽക്കും, അവരിപ്പം തന്നെ ഇതാണ് അവസ്ഥ, ഞാൻ രേവതിയുടെ അവസ്ഥ തന്നെയാവും അവൾക്കുണ്ടാവുക. അപ്പോൾ പറയുക, എൻ്റെ ആൻറ്റിയുടെ മുന്നിൽ പോയി നിൽക്കാൻ തന്നെ എനിക്ക് പേടിയാണ്, അവരുടെ നോട്ടത്തിൽ നിന്ന് തന്നെ എനിക്ക് പേടിയായിട്ട് വയ്യ, ഞാനിനി എന്ത് ചെയ്യും, എന്നെ ഒന്ന് വീട്ടിൽ ചെന്നാൽ പൊരിക്കും അവർ എന്നൊക്കെ പറയുമ്പോഴേക്കാണ് നമ്മൾ രേവതി അങ്ങോട്ട് ചെല്ലുന്നത്. രേവതി എന്നിട്ട് പറയും, ആ ശ്രുതി എന്ന് വിളിച്ചിട്ട് ചെല്ലുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, ആ എന്തേ നിൽക്കും. അപ്പോൾ ആ നിങ്ങളെ ആൻറ്റി വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു, എന്തോ ദൃഷ്ടിദോഷം തീർക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ, നിങ്ങൾ രണ്ടാളും കൂടെ അങ്ങോട്ട് വാട്ടോ എന്ന് പറഞ്ഞിട്ട് പാവം അത് വന്ന് വിളിച്ചിട്ട് പോവണം. ആ ശരി എന്ന് പറയുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുമ്പോൾ ഹേയ് ഒന്നുമില്ല എന്ന് പറയും. എന്നാൽ നിങ്ങൾ അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് രേവതി പോവും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നുണ്ട് നമ്മളുടെ വർഷയും വർഷയുടെ കൂട്ടുകാരികളും കൂടെ ഒക്കെ റൂമിൽ വന്നിട്ട് കഴുത്തിലെ മാലയും പൂമാലകൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ രണ്ട് പൂമാലയാണ്ട് ഊരി വെച്ച് ബാക്കി ഓർണമെൻറ്റ്സൊക്കെ ഊരി ഇങ്ങനെ ബോക്സുകളിലാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ അതോ പിന്നെ വീട്ടിൽ പോകുന്നോ എന്ന് നോക്കിയപ്പോൾ പറയില്ല, ഞങ്ങൾ വൈകിട്ട് വീട്ടിൽ പോകും വർഷ, പിന്നെ ഒരു ദിവസം നിൽക്കാന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്തും അങ്ങോട്ട് വരും. അപ്പോൾ ശ്രീകാന്തും അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ വർഷ ശ്രീകാന്ത് ചോദിക്കും, നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല അറിയും. നിങ്ങൾ കഴിച്ചു ചോദിക്കും കൂട്ടുകാരികളോട്. അപ്പോൾ പറയാം ഞങ്ങൾ കഴിച്ചു എന്നറിയാം. എന്നാൽ നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ അറിയും, നമുക്കിന്ന് ഭക്ഷണം കഴിക്കാൻ പോവുക എന്ന് ചോദിക്കുമ്പോൾ പറയും ശ്രീകാന്ത് ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ആ എന്നാൽ ശരി അറിയും. എന്നിട്ട് അങ്ങനെ എല്ലാ ഓർണമെൻറ്റ്സും ഒക്കെ അവളുടെ വർഷയുടെ എല്ലാ ഓർണമെൻറ്റ്സൊക്കെ ഊരി അങ്ങനെ ഓരോ അതിൻ്റേതായ ബോക്സിലൊക്കെ ആക്കിയിട്ട് വലിയൊരു സുട്ട് കേസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിലാക്കി ഇട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പോകും കേട്ടോ. പിന്നെ വർഷയും ശ്രീകാന്തും അതൊക്കെ അവിടെ ഒരു വലിയൊരു പിന്നെ പെട്ടിയിലാക്കിയിട്ട് ഒരു ഷെൽഫിൽ വെച്ച് അടച്ച് പൂട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരും അവിടുന്ന് പോവുകയാണ്. അവിടുന്ന് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി നിന്നിട്ട് ആരോടും അങ്ങനെ സംസാരിക്കുമ്പോൾ വർഷേനെ കാണാനില്ല. അപ്പോൾ ഭാമ അവിടെയൊക്കെ തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ്, എവിടെ ഇപ്പം ഇനിയിപ്പോൾ ഈ വർഷ പോയി എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ തിരഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് അപ്പോൾ കാണാൻ രേവതി നിൽക്കണം. അപ്പോൾ രേവതി ചോദിക്കും, മോളെ വർഷയെ കണ്ടോ എന്ന് ചോദിക്കും. അവർ റൂമിലുണ്ട് തോന്നുന്നു ആൻറ്റി എന്ന് പറയും. ആണോ, എന്നാൽ മോളൊന്ന് വിളിച്ചിട്ട് വാ, ഇവിടെ കുറച്ച് ചടങ്ങുകളുണ്ട്, അതിന് വേണ്ടിയിട്ട് മോളൊന്ന് വിളിച്ചിട്ട് വാ എന്ന് പറയും. അപ്പോൾ ശരി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ രേവതി പിന്നെ ഇവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആദ്യം ശ്രുതിനെ വിളിച്ചു, പിന്നെ ഭാമേനെ സോറി വർഷയെ വിളിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. പറഞ്ഞാൽ വർഷേ വർഷേ പറഞ്ഞിട്ടാണ് പാവം ചെല്ലുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ വർഷമല്ല. അപ്പോൾ ബാത്റൂമിൽ വെച്ചിട്ട് അവിടെ നിന്നിട്ട് പിന്നെയും വിളിക്കും വർഷേന്ന്. അപ്പോഴും റിപ്ലൈ ഒന്നും വല്ലാണ്ട് ഇവള് ഈ കുട്ടി ഇത് എവിടെ പോയി പറഞ്ഞിട്ട് ഇങ്ങനെ തിരിയാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ വർഷ രണ്ട് മാലയല്ലേ ഇട്ടിട്ടുണ്ട്, ആ രണ്ട് മാലയിൽ കുരുക്കഴിഞ്ഞ് ഒരു മാല സ്വർണ്ണമാല തൂങ്ങിക്കിടക്കുന്നുണ്ടാവും ഈ ഇതിൽ. അത് ചുറ്റി പണഞ്ഞിട്ട് ഇത് ഊരി വയ്ക്കുമ്പോൾ ഇവരത് ശ്രദ്ധിച്ചില്ല, അഴിഞ്ഞിട്ട് ഹുക്ക് ഇങ്ങനെ കൊളുത്തഴിഞ്ഞ് ആ മാലയിൽ ഇങ്ങനെ കുരുങ്ങി കിടക്കുകയാണ്. അങ്ങനെ ആ മാല അവിടെ ഊരി വെച്ചിട്ടുണ്ടാവും. ആ മാല ഈ സ്വർണ്ണമാല കാണാൻ അതിൽ കിടക്കണു. അപ്പോൾ ഇതെന്താ ഇവള് ശ്രദ്ധിക്കാതെ പോയത്, ഇതിലല്ലേ മാല കിടക്കുന്നത് എന്നിട്ട് ഈ പാവം അത് അവിടെ നിന്ന് ആ കുരുക്കഴിക്കുകയാണ്. ആ സ്വർണ്ണമാലയുടെ ആ ഇത് പൂമാലയിൽ കടന്ന കുരുക്ക് അഴിച്ചെടുക്കുമ്പോഴാണ് വർഷയുടെ അച്ഛൻ ഇങ്ങോട്ട് കയറി വരുന്നത്. വർഷേനെ അടിച്ച് വരുമ്പോൾ നീ എന്താ ഇവിടെ നിൽക്കും. അപ്പോൾ പറയും ഞാൻ കുരുക്കഴിക്കുക പറയും രേവതി സ്വാഭാവികമായിട്ടും. കുരുക്കഴിക്കുക, എന്ത് കുരുക്കഴിക്കുന്നുണ്ട് എന്നറിയാം അല്ലേ, മാല വർഷ ഊരി വെച്ചപ്പോൾ അതിലൊരു മാല കുടുങ്ങി കിടക്കുന്നുണ്ട്. അവളത് അവൾ ശരിക്കും വ്യക്തമായിട്ട് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മാല കുരുക്കഴിഞ്ഞ് കുരുങ്ങി അഴിഞ്ഞിട്ട് പൂമാലയുടെ ചുറ്റി കിടക്കുന്നുണ്ട്, ഞാനത് അഴിച്ചെടുക്കാന്ന് പറയും. അപ്പോഴാണ് ഇയാൾക്ക്, കാരണം ഇതുവരെയും ഇവർ ചെയ്ത പരിപാടി ഒന്നും വിജയിച്ചില്ല. അപ്പോൾ ഇത് കയറി പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആകെ ഒരു അലങ്കോലാക്കാന്ന് അയാൾ പ്ലാൻ ചെയ്യാണ്. അയാൾ പറയും, അത് ശരി, നീ എൻ്റെ മോളുടെ മാല കട്ടല്ലേ എന്നറിയും. കക്ക് എന്ന് നോക്കും രേവതി, എന്താ ഈ പറയണേന്ന് നോക്കും. അപ്പോൾ പറയും, ആഹാ ആരുമില്ലാത്ത സമയത്ത് നീ എൻ്റെ മോളുടെ മാല കട്ടൂലേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഈ രേവതി കട്ടൂന്നാണ്ടാക്കും. പോരെ പോരെ. അപ്പോഴേക്ക് ഇവള് ഈ ഉടുക്ക് ഇതിൻ്റെ കുരുക്കൊക്കെ മാറ്റി ഈ മാല ഇവളെ കയ്യിലും ഉണ്ടാവും. അപ്പോഴേക്ക് മഹിമേ മഹിമേ എന്ന് പറഞ്ഞാൽ അയാൾ കിടന്ന് ബഹളം വെക്കുകയാണ്. അപ്പോഴേക്ക് മഹിമ ഓടി വരും, എന്താ മധു കേട്ടാന്ന് വെച്ചിട്ട് ഓടി വരും. നോക്ക് ഇവള് നമ്മുടെ മോളെ മാല കട്ടു എന്നറിയാണ് രേവതി. മാല നിങ്ങൾ വേണ്ടാത്ത പറയില്ലേ, ഞാൻ മാലയൊന്നും കട്ടിട്ടില്ല, ഇതാ ഈ മാല ഇതിൻ്റെ പൂമാലയുടെ ഉള്ളിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു, ഞാനത് എടുക്കാൻ നോക്കിയത്, അല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല അറിയാം. കള്ളം പറയുന്നോടി കള്ളി, നീ കട്ട തന്നെ, എന്നാലും ഈ ബന്ധുക്കാരുടെ മാല നീ കക്കുവോ, അതിന് മാത്രമൊക്കെ ആയോ നീ, എങ്ങനെ ഇത്രയൊക്കെ കള്ളിയാണോ നീ എന്നൊക്കെ പറഞ്ഞ് മഹിമ അവിടെ കടന്ന് ഭയങ്കര ബഹളം. അതിലൊരു ആൻറ്റി സത്യമായിട്ടും ഞാൻ വർഷയെ വിളിക്കാൻ വേണ്ടി വന്നത്, അപ്പോഴാണ് അവരുടെ മാല ഇവിടെ കണ്ടത്. ആ മാലയുടെ മുകളിലാണ് ഈ സ്വർണ്ണമാല കുടുങ്ങി കിടക്കായിരുന്നു, ഞാനത് അഴിച്ചെടുക്കുമ്പോൾ എടുക്കുമായിരുന്നു, അല്ലാണ്ട് ഞാൻ കട്ടതല്ല അറിയും, കള്ളം പറയുന്നു കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ ശരിക്കും കള്ളിയൊക്കെയാണ്. അപ്പോഴേക്കും എന്താണ് മറ്റേ നമ്മുടെ എന്താ ചന്ദ്രയും ഭാമയും കൂടെ അവിടെ നിന്നൊക്കെ എന്താണ് ഒരു പ്രശ്നം, എന്താ അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും മറ്റേവളുണ്ടല്ലോ ശ്രുതിയും മീരയും രണ്ടും നല്ല പാർട്ടീസാണ്. അവളും പറയും അവിടെ എന്തോ പ്രശ്നം നടക്കുന്നത്, എന്താണതെന്ന് പറഞ്ഞിട്ട് അവരും എല്ലാവരും കൂടെ ഓടി വരിക. അങ്ങനെ നമ്മളെ നിരപരാധിയായിട്ടുള്ള നമ്മളുടെ എന്താ രേവതിയുടെ തലയിൽ കൊണ്ടുപോയിട്ട് കള്ളി എന്നുള്ളൊരു പട്ടം ചാർത്തി കൊടുക്കുകയാണ് ഇവരെല്ലാവരും കൂടെ. കാരണം ഇവർ പ്ലാൻ ചെയ്ത ഒരു പരിപാടി നടന്നില്ല. സച്ചിനെ കുറേ ഉപദ്രവിക്കാൻ നോക്കി, അതുപോലെ തന്നെ രവീനെ കുറേ ഉപദ്രവിക്കാൻ നോക്കി, അത് കഴിഞ്ഞ അവസാനം സദ്യ വിളമ്പി അതിൽ കൊണ്ടിരുത്തി അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി, അതൊന്നും വിജയിച്ചില്ല. അതൊന്നൊക്കെ ഇവർ എസ്കേപ്പായി പോന്നു. പക്ഷേ ഈ ഒരു സ്വർണ്ണമാലേൻ്റെ മുകളിൽ പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവളെ കട്ടു കള്ളി, അത്രയും ജനങ്ങളുടെ ഇടയിൽ വെച്ച് ഇവളെ കള്ളി, നമ്മളെ രേവതിയെ കള്ളിയൊക്കെ, നമ്മളെ രേവതി നിന്ന് കരയുന്നുണ്ട്, കയ്യിൽ മാലയുണ്ട്. അതാണ് ഇപ്പോൾ പ്രശ്നം. അങ്ങനെ എല്ലാവരും ഓടി വരുന്നുണ്ട്. ഗ്രീൻ റൂമിലാണ് സംഭവം. അല്ല ഗ്രീൻ റൂമിലല്ല, ഇവരുടെ ആ മണ്ഡപത്തിലെ ഡ്രസ്സിങ് റൂമിലാണ് ഇപ്പോൾ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് ഭയങ്കര ഒരു സങ്കടമായി പോയി. ഇനിയാണ് നമ്മളുടെ സച്ചിയുടെ താണ്ഡവം അവിടെ തുടങ്ങാൻ പോവാണ്. ഇതുവരെ സച്ചി സഹിച്ച് നെല്ലിപ്പടി കണ്ട് നിന്നതാണ്. അപ്പോൾ ഇനിയാണ് സച്ചിയുടെ താണ്ഡവം തുടങ്ങാൻ പോണത്. അപ്പോൾ നാളത്തെ നമ്മളുടെ എപ്പിസോഡും ആരും മിസ് ചെയ്യരുത്. ഇന്നത്തെ എപ്പിസോഡ് ആരും മിസ് ചെയ്യരുത്. അതുവേ നാളത്തെ എപ്പിസോഡും അടിപൊളി സൂപ്പറാവും. അതുകൊണ്ട് പിന്നെ അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് വന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഫുൾ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ കഥ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. കാരണം ഇതും ഒരു ജീവൻ മരണ പോരാട്ടമാണ്. എൻ്റെ മാത്രമല്ല, ഞാൻ പല ചാനലിലും പറഞ്ഞിട്ടുണ്ട്, പല കഥകൾ പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു അനിയത്തിക്കുട്ടിയുണ്ട്, അവളെയും കൊണ്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെയൊക്കെ എന്താ പറയുക സഹകരണം ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തുന്നു. പിന്നെ thank you. Okay, bye.